Federation of State Employees and Teachers ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കലക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആദായ നികുതി ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും ജോയിന്റ് കൗൺസിലായ എഫ്എസ്ഇടിഒയുടെ നേതൃത്വത്തിലാണ് കോഴിക്കോട് ജില്ലാ കലക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക, വർഗീയത ചെറുക്കുക, ആവശ്യമായ തുകയ്ക്ക് ആനുപാതികമായ കേന്ദ്ര വിഹിതം അനുവദിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം 2020 ഉപേക്ഷിക്കുക, സർവകലാശാലയുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക, എച്ച്ബിഎ, മെഡിസെപ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ആദായ നികുതി ഓഫീസിന് മുന്നിൽ ആരംഭിച്ച പ്രതിഷേധം കലക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിലെ ജനങ്ങളുടെ ക്രയശേഷി വലിയ തോതിൽ ഇടിഞ്ഞു താഴുകയും രാജ്യത്തിലെ ജനങ്ങൾ വലിയ തോതിലുള്ള പട്ടിണിയും ദാരിദ്ര്യത്തെയും അഭിമുഖീകരിക്കുമ്പോൾ, ജനങ്ങളുടെ ക്രയശേഷി ഉയർത്തിക്കൊണ്ട് പട്ടിണിക്കും ദാരിദ്ര്യത്തിനും പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായോ? ആ നടപടി പ്രഖ്യാപിക്കപ്പെടേണ്ടത് ഈ ഗവൺമെന്റ് അധികാരമേറ്റെടുത്തതിനു ശേഷം ആദ്യം അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിലൂടെയാണ്. എന്നാൽ ബഡ്ജറ്റിലൂടെ അവതരിപ്പിക്കപ്പെട്ട പദ്ധതികളും നിലപാടുകളും ആകെ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും.
കെജിഒയുടെ യൂണിയൻ സംസ്ഥാന vice president P P Sudhakaran, Rajeevan master, K P Sheena, Mahesh M, Shaju Koodathingal എന്നിവർ സംബന്ധിച്ചു. News bureau, Kozhikode.